ഒരു വാൾ ഡെക്കോർ ഉണ്ടാക്കിയാലോ? നല്ല മിനിമലായിട്ട് എന്നാൽ ഒരു ക്ലാസിക് ലുക്കുള്ള വാൾ ഡെക്കോർ ഉണ്ടാക്കാം. ഇതുപോലെ ഒരു കാർഡ്ബോർഡ് വേണം. പിന്നെ മാസ്കിംഗ് ടേപ്പ് വേണമെന്ന് വെച്ചാൽ വേണ്ട. ഞാനെടുത്ത കാർഡ്ബോർഡുമ്പോൾ കുറച്ച് ചുളിവൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ മാസ്കിംഗ് ടേപ്പ് വെച്ച് അത് മാസ്ക് ചെയ്ത് കൊടുക്കണത് ഇങ്ങനെ. അത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ ഗ്ലൂ ഗണ്ണാണ്. അത് വെച്ചാണ് ബാക്കി പരിപാടിയൊക്കെ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടാക്കൂലേ ഗ്ലൂ ഗൺ വെച്ചിട്ട്, അതുപോലെ തന്നെ അതേ പാറ്റേണാണ് ഞാനും ഉദ്ദേശിച്ചത്. പിന്നെ ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്നാണല്ലോ. അതുപോലെ ആദ്യം എനിക്ക് ശരിയായില്ല. ആദ്യം തന്നെ ഞാൻ ഭയങ്കര ആവേശത്തിന് കുറച്ചങ്ങോട്ട് പ്രസ് ചെയ്ത് കൂടുതൽ, ഇപ്പം എന്താ ആകെ സ്മഡ്ജായിപ്പോയി. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും പതിയെ ചെയ്താൽ മതി. അപ്പോൾ ഈ സെയിം പാറ്റേൺ നമ്മൾ കാർഡ്ബോർഡ് മൊത്തം ചെയ്യണം. ഞാൻ ഗ്ലൂ ഗണ്ണെടുത്താൽ പിന്നെ ഞാൻ സ്പൈഡർ വുമണാണ്, എൻ്റെ വീട് ഭാർഗവി നിലയം. പിന്നെ ഗ്ലൂ ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് അടിക്കാം. ആദ്യം ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് അടിക്കാമെന്നാണ് വെച്ചത്, പിന്നെ ഞാനത് വൈറ്റിലോട്ട് മാറ്റി. ഒരു സൈഡ് മാത്രം കൊളായിപ്പോയി. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അടിപൊളിയാണ്. അതാണ് ഞാൻ രണ്ടാമത് നോക്കണതിന് മുന്നേ അതിനെ ചുമരുമ്മ കയറ്റി. ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട.